ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പുറജാതിക്കാരിലൂടെ എറണാകുളത്ത് നീതി നടപ്പാക്കുന്ന ദൈവം. ഞാനൊരു ചെറിയ കഥ പറയാം. ആനന്ദിൻ്റെ നോവലിലോ മറ്റോ പണ്ട് ഞാൻ വായിച്ച ഒരു കഥയാണ്. ഓർമ്മയിൽ നിന്നാണ് ഞാൻ പറയുന്നത്. ഒരു കാടിന് തീ പിടിച്ചു. അങ്ങനെ മൊത്തം ആൾ തീ ആളിപ്പടരുകയാണ്. അപ്പോൾ ഒരു ചെറിയ പക്ഷി അവിടെ ഒഴുകുന്ന ചെറിയൊരു അരുവിയിൽ അതിന് ചിറക് കൊണ്ട് നനച്ചിട്ട് ആ ചിറക് ഇങ്ങനെ കുടഞ്ഞ് തീ കെടുത്താനായിട്ട് ശ്രമിക്കുക. വനം മുഴുവൻ അഗ്നി വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന് ഓർക്കണം. അങ്ങനെ ഈ പക്ഷി അരുവിയിൽ പോകും, ചിറക് വെള്ളത്തിൽ മുക്കും, എന്നിട്ട് വന്ന് ഈ തീയുടെ മേൽ കുടയും. അപ്പം ആ വഴി മഴയുടെ ദേവൻ വന്നു. മഴയുടെ ദേവൻ ഈ ചെറു പക്ഷിയോട് ചോദിച്ചു, നീ എന്ത് മണ്ടത്തരയെ കാണിക്കണേ? ഈ വനം മുഴുവൻ അഗ്നി വിഴുങ്ങുമ്പോൾ നിന്റെ ഈ കുഞ്ഞു ചിറകുകളിൽ ഒരു മൂന്നാല് തുള്ളി വെള്ളം കൊണ്ടുവന്ന് തെളിച്ചാൽ ആ അഗ്നി കെടുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? നീ എന്ത് മണ്ടത്തരായി കാണിക്കണേ? അപ്പം ഈ ചെറിയ പക്ഷി അത് നിൽക്കുന്നില്ല. അത് ആ അരുവിലേക്ക് പോകുന്ന വഴിക്ക് വെള്ളം അടുത്ത പ്രാവശ്യം ചിറക് മുക്കാനായിട്ട് പോകുന്ന ആ വഴിയിൽ തന്നെ സംസാരിക്കുകയാണ്. അങ്ങ് മഴയുടെ ദേവനാണല്ലോ, അങ്ങ് മഴ പെയ്യിച്ച് ഈ അഗ്നി മുഴുവൻ ശമിപ്പിക്കേണ്ടതിന് പകരം അങ്ങ് വെറുതെ ഇരിക്കുകയാണ്. ഞാൻ എന്നാലായത് ചെയ്യട്ടെ എന്നും പറഞ്ഞ് ഈ അരുവിയിൽ വെള്ളത്തിൽ ചിറക് മുക്കി ഈ തീയുടെ മുകളിൽ കുടഞ്ഞിടുന്നതിനിടയ്ക്ക് ആ തീ പിടിച്ച് ആ പക്ഷി ചത്തു. ഇതാണ് കഥ. അങ്ങ് മഴയുടെ ദേവനാണല്ലോ, മഴ പെയ്യിച്ച് ഈ അഗ്നിയെ ശമിപ്പിക്കേണ്ടതിന് പകരം അങ്ങ് വെറുതെ ഇരിക്കുകയാണ്. ഞാൻ എന്നാലായത് ചെയ്യട്ടെ. ചെയ്യേണ്ടവര് ചെയ്യേണ്ട വിധത്തിൽ ചെയ്യേണ്ട സമയത്ത് ചെയ്യാൻ കഴിവുള്ളവര്, അധികാരത്തിലുള്ളവര് അങ്ങനെ ചെയ്യാതെ വന്നപ്പോഴ് കാക്കനാട് സെന്റ് ഫ്രാൻസിസ് പള്ളിയിലെ വികാരി അച്ഛന്, മങ്കോറിയിലെ ആന്റണി അച്ഛന്, അദ്ദേഹത്തിന് കട്ട സപ്പോർട്ട് കൊടുത്തുകൊണ്ട് എം ടി എൻ എസ് പ്രവർത്തകര് ഇന്ന് അവിടുത്തെ പള്ളിയിൽ പത്ത് മുന്നൂറ് വിശ്വാസികളുടെ സാന്നിധ്യത്തിൽ സഭ കൽപ്പിച്ച് നൽകിയ കുർബാന ചൊല്ലി. പുറത്ത് പോലീസും ഒക്കെ ഉണ്ടായിരുന്നു. അതേക്കുറിച്ച് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയുന്നുണ്ട്. ഈ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനാണ് മാർച്ച് മാസം ഇരുപത്തിയാറാം തീയതി ഹൈക്കോടതി ജഡ്ജി ഈ വിധി പ്രസ്താവിച്ചത്.
മുന്നൂറോളം പേര് പള്ളിയകത്ത് ജപമാല, ആറ് മണിക്ക് ജപമാല ചൊല്ലി, പിന്നെ ആറരയ്ക്ക് കുർബാന ചൊല്ലി. ആന്റണി മങ്കുറി അച്ഛൻ്റെ കൂട്ടത്തിൽ നിക്കോളാസ് പള്ളിവാതുക്കൽ അച്ഛനുണ്ടായിരുന്നു. അവർ സഭ കൽപ്പിച്ച് നൽകി കുർബാന ചൊല്ലി. അങ്ങനെ അത് വളരെ ഗംഭീരമായി. സ്വാഭാവികമായിട്ടും ഒരു ചോദ്യം ആളുകൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. പൗലോസ് ചോദിച്ചിട്ടുണ്ട്, വിജാതിയരുടെ ന്യായാസനത്തെ നമ്മൾ സമീപിക്കാൻ സമീപിക്കുന്നു പലപ്പോഴും. അതിന് കാരണം നിങ്ങളുടെ ഇടയിൽ തർക്കങ്ങൾ തീർക്കാൻ കഴിവില്ലാത്തവരോ ഇല്ല കഴിവുള്ളവർ ഇല്ലാത്തത് കൊണ്ടാണ് നമ്മുടെ സഭയ്ക്ക് അങ്ങനെ സംഭവിച്ചിരിക്കാം. പക്ഷെ അതിന് വേറൊരു വശമുണ്ട്. ഈ യെശയ്യായുടെ ഗ്രന്ഥത്തിൽ പഴയ നിയമത്തിൽ നാൽപ്പത്തഞ്ചാമത്തെ അധ്യായം ഒന്നാമത്തെ വാക്യം നമ്മെ ഞെട്ടിപ്പിക്കുന്ന ഒരു വചനമാണത്. ഞെട്ടിപ്പിക്കുന്ന വചനം. ഞാൻ വചനം ഒന്ന് വായിക്കാം. യാഹ്വേ തൻ്റെ അഭിഷക്തനായ കോറസിനോട്, കോറസ് എന്നാണ് ഹീബ്രുവില്, ക്യൂറോസ് എന്നാണ് ഗ്രീക്കില്. നമ്മൾ കത്തോലിക്കരുടെ ഇടയിൽ കൂടുതൽ പരിചിതമായ വാക്ക് സൈറസ് ആണ്. സൈറസ്. യാഹ്വേ തൻ്റെ അഭിഷിക്തനായ അഭിഷിക്തനായ അഭിഷിക്തൻ, മഷിയ, മഷീഹ, മിശിഹ, ക്രിസ്തു എന്നൊക്കെയാണ് ആ വാക്കിനർത്ഥം. യാഹ്വേ തൻ്റെ അഭിഷിക്തനായ കോറസിനോട് ഇപ്രകാരം അരുളി ചെയ്യുന്നു, അവൻ വിജാതിയരെ കീഴടക്കി രാജാക്കന്മാരുടെ അരക്കച്ചകൾ അഴിക്കേണ്ടതിനും കതകുകൾ അവന് തുറന്നിരിക്കേണ്ടതിനും വാതിലുകൾ അടയാതിരിക്കേണ്ടതിനും ഞാൻ അവന്റെ വലങ്കൈ പിടിച്ചിരിക്കുന്നു. ചെറിയ ഒരു ചരിത്രം പറഞ്ഞാൽ എളുപ്പം മനസ്സിലാകും. മഹാനായ സൈറസിനെ കുറിച്ചാണ് ഈ പറയുന്നത്. കോറസ് എന്ന് പറഞ്ഞാൽ, ക്യൂറസ് എന്ന് പറഞ്ഞാൽ സൈറസ്. അഞ്ഞൂറ്റി അമ്പത്തൊമ്പതിലാണ് അദ്ദേഹം ജനിച്ചത്. അഞ്ഞൂറ്റി ബി സി അഞ്ഞൂറ്റി അമ്പത്തൊമ്പത്. അഞ്ഞൂറ്റി മുപ്പതിലാണ് അഞ്ഞൂറ്റി അമ്പത്തൊമ്പത് അഞ്ഞൂറ്റി അമ്പത്തൊമ്പതിൽ ഭരണം ഏറ്റെടുത്തു. അഞ്ഞൂറ്റി മുപ്പതിലാണ് അദ്ദേഹത്തിന്റെ ഭരണം തീരുന്നത്. അന്നത്തെ വലിയ സാമ്രാജ്യമായിരുന്നു ബാബിലോൺ സാമ്രാജ്യം. ഇപ്പോഴത്തെ ഇറാൻ, ഇറാഖ് ഭാഗങ്ങളെല്ലാം ഉൾപ്പെടുന്ന ബാബിലോൺ സാമ്രാജ്യം. ബി സി അഞ്ഞൂറ്റി മുപ്പത്തൊമ്പതില് ഈ ബാബിലോൺ സാമ്രാജ്യത്തെ മഹാനായ സൈറസ് രാജാവ്, പേർഷ്യൻ രാജാവ് കീഴ്പ്പെടുത്തി. അപ്പൊ അന്നത്തെ മേദിയ സാമ്രാജ്യം, പേർഷ്യൻ സാമ്രാജ്യം, പിന്നെ ഈ ബാബിലോൺ എന്ന് പറഞ്ഞാൽ ഇറാഖ്, കുവൈറ്റ്, ഇറാൻ, ഇറാഖ് ഈ പ്രദേശങ്ങളെല്ലാം ഉൾപ്പെടുന്ന സാമ്രാജ്യങ്ങളെല്ലാം ഈ പേർഷ്യൻ സാമ്രാജ്യത്തിന്റെ കീഴിലായി, സൈറസിന്റെ കീഴിലായി ബി സി അഞ്ഞൂറ്റി മുപ്പത്തൊമ്പതില്. രണ്ട് വർഷം കഴിഞ്ഞ് അഞ്ഞൂറ്റി മുപ്പത്തി ഏഴില് അദ്ദേഹം ഒരു വിളംബരം പുറപ്പെടുവിച്ചു. യഹൂദര് അന്ന് ബാബിലോണില് പ്രവാസികളാണ്. ബാബിലോണിയക്കാർ പിടിച്ചുകൊണ്ട് പോയി ഈ ബാബിലോൺ സാമ്രാജ്യത്തില് പ്രവാസികളായിട്ട് കഴിയുകയാണ്, അടിമകളായിട്ട് കഴിയുകയാണ്. യഹൂദന്മാരിലെ പ്രവാസികൾക്ക്, അടിമകൾക്ക് ആർക്കെങ്കിലും സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു പോകണമെങ്കിൽ തിരിച്ചു പോകാം. ഇതായിരുന്നു വിളംബരം അഞ്ഞൂറ്റി മുപ്പത്തി ഏഴില്.
ഈ സംഗതികളെല്ലാം കണ്ടുകൊണ്ടാണ് യെശയ്യാ പ്രവാചകൻ പറയുന്നത്, യെശയ്യാ പ്രവാചകനിലൂടെ യാഹ്വേ, ഏകസത്യദൈവമായ യാഹ്വേ പറയുന്നത്, യാഹ്വേ തൻ്റെ അഭിഷിക്തനായ, തൻ്റെ ക്രിസ്തുവായ, തൻ്റെ മിശിഹ ആയ കോറസിനോട് ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഞാൻ അവന്റെ വലങ്കൈ പിടിച്ചിരിക്കുന്നു. സ്വാഭാവികമായും അന്നത്തെ യഹൂദ പ്രവാസികൾക്ക് ഈ തിരുവചനം വലിയ ഇടർച്ചയ്ക്ക് കാരണമായി. ഒരു പുറജാതിക്കാരന്റെ കൈ പിടിച്ചിരിക്കുകയാണോ ദൈവം, ഏകസത്യ ദൈവം? അവനെയാണ് അഭിഷിക്തൻ, ക്രിസ്തു, മിശിഹ എന്നൊക്കെ വിളിക്കുന്നത്. ഇത് സ്വാഭാവികമായ ഇടർച്ചയ്ക്ക് കാരണമായി. അന്ന് നമ്മൾ വിചാരിക്കുന്ന തരത്തിലുള്ള ഇപ്പോൾ നമ്മൾ യേശുക്രിസ്തു എന്ന് പറയുന്ന ആ ദൈവത്തിന്റെ ദൈവം തന്നെ അഭിഷിക്തനായ ക്രിസ്തുവായിട്ട് വരുന്നതിനെ കുറിച്ചുള്ള സങ്കല്പം അത്ര വ്യക്തമായിട്ടില്ല. അന്ന് യെശയ്യാ പ്രവാചകൻ ഈ സൈറസ് രാജാവിനെയാണ്, പേർഷ്യൻ രാജാവിനെയാണ് ക്രിസ്തു അല്ലെങ്കിൽ അഭിഷിക്തൻ എന്നൊക്കെ വിളിക്കുന്നത്, മിശിഹ എന്ന് വിളിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇസ്രായേൽ ജനം, യഹൂദന്മാർ ഞെട്ടിപ്പോയി. അപ്പൊ അതിന് മറുപടിയായിട്ട് ദൈവം പ്രവാചകനോട് ഇങ്ങനെ പറയാണ്, യെശയ്യാ നാൽപ്പത്തഞ്ച് അഞ്ച് മുതൽ ഞാൻ അതിലത്തെ ചില വാചകങ്ങൾ മാത്രം വായിക്കുന്നത്. ഞാൻ യാഹ്വയാകുന്നു, മറ്റൊരുത്തനുമില്ല, മറ്റൊരുത്തനും യാഹ്വയായിട്ടില്ല, ഞാനല്ലാതെ ഒരു ദൈവവുമില്ല, ഞാൻ യാഹ്വയാകുന്നു, മറ്റൊരുത്തനുമില്ല. ഞാൻ പ്രകാശത്തെ നിർമ്മിക്കുന്നു, അന്ധകാരത്തെയും സൃഷ്ടിക്കുന്നു. തന്നെ മെനയുന്നവനോട് കളിമണ്ണ് നീ എന്താണ് ഉണ്ടാക്കുന്നത് ചോദിക്കുമോ? അപ്പനോട് നീ ജനിപ്പിക്കുന്നത് എന്ത് എന്നും എന്നും സ്ത്രീയോട് നീ പ്രസവിക്കുന്നത് എന്ത് എന്നും ചോദിക്കുന്നവന് അയ്യോ ആ കഷ്ടം. അതായത് ദൈവം ഓരോ സമയത്തും ഓരോരുത്തരെ നിയോഗിക്കും. ചിലപ്പോൾ പുറജാതിക്കാരെയായിരിക്കും. ഇവിടെ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ എന്ന് പറയുന്ന അക്രൈസ്തവനായ ന്യായാധിപനിലൂടെയാണ് എറണാകുളത്ത് നീതി നടപ്പാക്കാൻ ദൈവം തീരുമാനിച്ചത്. അതിന് കാരണമുണ്ട്. വിജാതിര ന്യായാസനത്തെ സമീപിക്കാതെ തന്നെ നീതി നടപ്പാക്കേണ്ടതായിരുന്നു. അതിന് അധികാരമുള്ളവരും അധികാരത്തിലിരിക്കുന്നവരും അതിന് സാധ്യതയുള്ളവരും ഈ നേരത്തെ പറഞ്ഞ പക്ഷിയുടെ കഥ പറഞ്ഞതുപോലെ അവര് നോക്കിയിരിക്കുമ്പോൾ ഈ മങ്കൂരി അച്ഛൻ പിന്നെ എം ടി എൻ എസ്സുകാര് അവര് അവരുടേതായ തരത്തില് ദൈവത്തിന് നീതി നടപ്പാക്കാൻ വേണ്ടപ്പെട്ട നടപടികൾ എടുക്കുകയും അക്രൈസ്തവനായ ഒരു ന്യായാധിപനിലൂടെ ദൈവം നീതി നടപ്പാക്കുകയും ചെയ്തു. ദൈവത്തിന് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, എറണാകുളത്തെ വിമത വൈദികരും അതുപോലെ തന്നെ അൽമായ മുന്നേറ്റക്കാരെന്ന് പറഞ്ഞ് നടക്കുന്നവരും കർത്താവിനോടും കർത്താവിന്റെ ജനത്തോടുമാണ് മത്സരിക്കുന്നതും യുദ്ധം ചെയ്യുന്നതും. അപ്പൊ കർത്താവ് കർത്താവിന്റെ നീതി നടപ്പാക്കാൻ നേരിട്ടിറങ്ങി വരുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു.
ഞാൻ മുമ്പേ ഒരു കുറെ ഞാൻ രണ്ട് വർഷത്തിലേറെയായി പറയാൻ തുടങ്ങിയിട്ട് അത് എത്രയോ ഫലങ്ങൾ കണ്ടു. ചിലപ്പോൾ ആൾക്കാർ ചോദിക്കുന്നത് അച്ഛൻ പറഞ്ഞിട്ട് എവിടെ നടക്കുന്നു, എവിടെ നടക്കുന്നു? ഇങ്ങനെയാണ് നടക്കുക എന്ന് ഞാൻ കൃത്യം പറഞ്ഞിട്ടില്ല, പക്ഷെ നടക്കും, കാരണം ദൈവത്തിന്റെ പദ്ധതിയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ അതല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനാൽ ഇത് വളരെ വലിയ പ്രത്യാശ, അതായത് സഭയെ സ്നേഹിക്കുകയും സഭയോടൊപ്പം നിൽക്കുകയും ചെയ്യുന്ന വിശ്വാസികൾക്കും വൈദികർക്കും മെത്രാന്മാർക്കുമെല്ലാം വളരെ പ്രത്യാശ നൽകുന്ന ഒരു സംഗതിയാണിത്. വളരെ പ്രത്യാശ നൽകുന്നത്. കർത്താവ് നീതി നടപ്പാക്കാൻ ചെറിയവരെ, ഈ ഞങ്ങൾ വളരെ ശക്തരാണ്, ഞങ്ങൾ ഒറ്റയ്ക്കല്ല ഒറ്റക്കെട്ടാണെന്ന് പറഞ്ഞ ആ അവർക്കെതിരെ, അത്ര ശക്തമാണവര്, സമ്മതിക്കുന്നു, അവർക്കെതിരെ ദൈവം നീതി നടപ്പാക്കുന്നത് ചെറിയ പക്ഷികളുടെ രൂപത്തിലോ ചെറിയ ആളുകളുടെ രൂപത്തിലോ ആണ്. ദൈവത്തിനെതിരെ മത്സരിക്കുന്നത് നിർത്തി മാർപ്പാപ്പയോടും സഭയോടും സഭാ നേതൃത്വത്തോടും അനുസരണമുള്ളവരായി കുർബാന അർപ്പിക്കാനായിട്ട് ഇനിയെങ്കിലും തയ്യാറാകുക എന്നാണ് ഈ കോടതി വിധി നമ്മുടെ മുമ്പിൽ വെക്കുന്ന സന്ദേശം എന്ന് ഞാൻ വിചാരിക്കുന്നു. ആ അത് സന്ദേശം സ്വീകരിക്കാൻ ഈ വൈദികർ തയ്യാറാകട്ടെ. അൽമായർക്ക് മാനസാന്തരം വരട്ടെ, ഈ മുന്നേറ്റക്കാർക്ക് മാനസാന്തരം വരട്ടെ. നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നമുക്ക് ഈ വലിയ പ്രത്യാശയോടെ ദൈവം നീതി നടപ്പാക്കുന്നു, അതും എളിയവരിലൂടെ എളിയവരിലൂടെയും ചെറിയവരിലൂടെയും വിജാതീയരിലൂടെയും കർത്താവ് നീതി നടപ്പാക്കുന്നു എന്നതിൽ ദൈവത്തിന് മഹത്വം സ്തോത്രം ചെയ്യാം.